ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും ശ്രുതിയുടെ കൂട്ടുകാരി മീരേനെയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരി മീരയും കൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മീര പറയാ, പാർലർ അടക്കം അവർ തിരികെ മേടിക്കും, നിന്നോട് അവർ പൊറുക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? ശ്രുതി, നീ സത്യം തുറന്നു പറഞ്ഞാൽ അത് നിന്റെ ജീവിതം തന്നെ ഇല്ലാതാക്കാൻ പോകുന്നത്. അല്ല മീരെ, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്താ ഞാൻ ചെയ്യേണ്ടത്? നീ പറ. ആലോചിച്ചൊരു തീരുമാനം എടുക്കണം, അല്ലാതെ എടുത്തു ചാടുകയല്ല ചെയ്യേണ്ടത്. എടുത്തു ചാടി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നിന്റെ നിലനിൽപ്പിനെ ബാധിക്കും എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഇത് കേട്ടപ്പോൾ വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഉള്ളത് നമ്മുടെ ശ്രുതി. പിന്നെ കാണിക്കുന്നത് വേറെ ആരെയല്ല, പിന്നെ നമ്മുടെ നവീനെയാണ് കാണിക്കുന്നത്. അങ്ങനെ നവീൻ ആരോ ഫോൺ വിളിക്കുകയാണ്. പെട്ടെന്ന് ഒന്ന് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമോ? ഞാൻ തന്നെയാ കാറ് ബുക്ക് ചെയ്തത്. ദേ ഞാനൊരു ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്, ആ ലൊക്കേഷൻ വഴി ഇങ്ങോട്ടേക്ക് വന്നാൽ മതി എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ നവീന് വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ തീരുമാനിക്കുകയും പ്ലാൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ കല്യാണീനെ വീണ്ടും വിളിക്കുകയാണ് കേട്ടോ. വിളിക്കുകയല്ല, ഒരു വോയിസ് അയക്കുകയാണ്. ആര്? നമ്മുടെ നവീന്. കല്യാണി, നീ ഡ്രസ്സ് മാറിയോ? ഞാൻ ദേ ഇപ്പൊ തന്നെ വരും, മുഹൂർത്തത്തിന് മുമ്പ് അങ്ങോട്ട് എത്തും കേട്ടോ, സുന്ദരിയായിട്ടിരിക്കുകയാണോ എന്നൊക്കെയാണ് ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നത് കേട്ടോ. ഇത് കഴിയുമ്പോൾ പിന്നെ നമ്മുടെ രേവതിനെയും അതുപോലെ തന്നെ ദേവുവിനെയും നമ്മുടെ ലക്ഷ്മീനെയാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ ലക്ഷ്മി പറയുക, ദേ സച്ചി നല്ലവനല്ലേ, ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ? ദേ നീ എന്തൊക്കെയാ കാണിച്ചുകൊണ്ടിരുന്നത്, നീ വഴക്കടിച്ച് കരഞ്ഞോണ്ടിരിക്കല്ലായിരുന്നോ വെറുതെ എന്നിങ്ങനെ പറഞ്ഞപ്പം, അതമ്മേ ഇപ്പോഴല്ലേ അമ്മേ സ്വഭാവം ആകപ്പാടെ മാറിയത്, ഇപ്പം എനിക്ക് വേണ്ടി സംസാരിക്കാറുണ്ട്, ഒരു കരുതലൊക്കെ ഉണ്ട്, അങ്ങനെ വഴക്കും ഇടാറില്ല, അത്രേ ഉള്ളൂ, അല്ലാതെ വലിയ സ്നേഹമൊന്നുമില്ല. അപ്പം ദേവു പറഞ്ഞു, ആ ഇത് ഡെവലപ്പായി രണ്ടുപേരും ലവ് ആകും, അതാ എനിക്ക് തോന്നുന്നത്. എന്താ പെണ്ണ് നീ പറയുന്നത്? നീ പറഞ്ഞ് ജോലി ചെയ്തേ. അല്ലെങ്കിൽ ഇവക്ക് വലിയ വർത്താനം കൂടുതലാ. മോളെ രേവതി, നീ അകത്തേക്ക് ചെല്ല്, അവിടെ എന്തേലും ജോലിയൊക്കെ കാണില്ലേ? ഏയ് അമ്മേ, ഞാൻ ഈ മാല കെട്ടി തന്നിട്ട് പൊക്കോളാം അമ്മേ. ദേ എൻ്റെ പൊന്നി ചേച്ചി, ചേച്ചി അങ്ങോട്ട് ചെല്ലാൻ നോക്കിക്കേ, ഞങ്ങൾ ഈ മാല കെട്ടി അങ്ങോട്ട് കൊണ്ടുവന്നോളാം. ദേ കുടുംബത്തിലൊരാളായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് ശരിയല്ല, ചേച്ചി അങ്ങോട്ടേക്ക് പൊക്കോളാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, ആ എങ്കിൽ പിന്നെ ഞാൻ പോവാ, നിങ്ങളെ പെട്ടെന്ന് മാല കെട്ടി തിരുമേനിയുടെ അടുത്തേക്ക് കൊണ്ടുവന്നേക്കണമെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതി അങ്ങ് പോയി കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മുടെ ചന്ദ്രേനെയാണ്. ചന്ദ്ര തിരുമേനിയോട് പറയുക, അതേ തിരുമേനി, ഒന്നിനും ഒരു കുറവുണ്ടാവരുത് കേട്ടോ, വലിയ വീട്ടിലെ പെണ്ണാ ഇങ്ങോട്ടേക്ക് വരുന്നത്. എൻ്റെ പൊന്നു ചന്ദ്രേ, ദേ ദേവിയുടെ മുന്നിൽ വലിയ വീട്ടിലെ പെണ്ണ് ചെറിയ വീട്ടിലെ പെണ്ണ് എന്നൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ തന്നെയാ. അപ്പോഴത്തേക്ക് നമ്മുടെ ഭാമ പറഞ്ഞു, ചന്ദ്രേ നിനക്ക് വയറ് നിറഞ്ഞല്ലോ, ഇനി വാ എന്ന് പറഞ്ഞ് ചന്ദ്ര ചന്ദ്രനെ ഭാമ വിളിച്ചോണ്ടങ്ങ് പോയി. അപ്പോഴത്തേക്കും ആണെങ്കിൽ വേറൊരു രണ്ട് പേര് വരികയാണ് കേട്ടോ. അതായത് അയലോക്കംകാരെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ ആ ഒരു സ്ത്രീ ചോദിച്ചു ചന്ദ്രയോട്, അല്ല ചന്ദ്രേച്ചി, എന്തു പറ്റി കല്യാണം അമ്പലത്തിൽ വെച്ച് നടത്തുന്നത്? അത് വേറൊന്നുമല്ല, ദേ സുധിയുടെ ജാതകത്തിൽ അങ്ങനെയാ അമ്പലത്തിൽ വെച്ച് കല്യാണം നടത്തണമെന്ന്, അതുകൊണ്ട് അമ്പലത്തിൽ വെച്ച് ഞങ്ങളുടെ കല്യാണം നടത്തുന്നത്. അല്ല, മുമ്പ് കല്യാണം നടന്നപ്പം കല്യാണം ഇങ്ങനെ നടത്താൻ നോക്കിയായിരുന്നല്ലോ, അപ്പം നിങ്ങൾ നോക്കിയില്ലായിരുന്നോ ജാതകം? അത് നടന്നത് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നല്ലോ. അല്ല, സുധീനെ കണ്ടില്ലല്ലോ, സുധി എന്തി, സുധി ഓടിപ്പോയോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അത് അവനവിടെ ഇരിപ്പുണ്ട്, അവൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ഭാമയാണെങ്കിൽ, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ല, അവിടെ ചായ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പതുക്കെ നമ്മുടെ ഭാമയാണ് അവരെ മാറ്റി വിട്ടത് കേട്ടോ. അപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, എന്തിനാടി നീ അവരെ മാറ്റി വിട്ടത്? അവർക്ക് രണ്ടെണ്ണം കൊടുക്കണമായിരുന്നു, രണ്ടെണ്ണം പറയണമായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ഭാമ പറഞ്ഞു, എന്തിനാ വെറുതെ നീ എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നത്? നിന്റെ മോൻ്റെ കുറ്റം തന്നെയല്ലേ, പിന്നെ നിനക്ക് വേറുള്ളവരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ രേവതി വന്നു കേട്ടോ. അപ്പൊ രേവതി വന്നതും ചന്ദ്ര പറഞ്ഞു, ദേ വരുന്നുണ്ടല്ലോ അവള്, അവള് കാരണം ഇതൊക്കെ സംഭവിച്ചതാ, അവൾ ഒറ്റയൊരുത്തി കാരണം, അവള് കാരണമാ ഇതെല്ലാം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് എൻ്റെ മോനെ പറഞ്ഞാൽ മതിയല്ലോ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഭാമയോടാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് രേവതി വന്ന ഉടനെ തന്നെ ചന്ദ്ര ചോദിച്ചു, അല്ല നീ ഇവിടെ എന്ത് കാണിക്കുക എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അതമ്മേ ഞാൻ ഡാൻസ് കളിക്കുക, ഇന്നെൻ്റെ അരങ്ങേറ്റം എന്ന് പറഞ്ഞു. അതേ നീ തർക്കുത്തരം പറയല്ലേ, അല്ലെങ്കിൽ നിനക്ക് കുറച്ച് തർക്കുത്തരം പറച്ചിൽ കൂടുതലാ. എൻ്റെ പൊന്നമ്മേ, ഞാനിവിടെ ഇത് ചെയ്യുകയാണെന്ന് അമ്മയ്ക്കറിയില്ലേ, പിന്നെ എന്തിനമ്മ ചോദിക്കുന്നത് ഞാൻ എന്തെടുക്കാണെന്ന്? ദേ അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയട്ടെ, അമ്മ ദയവ് ചെയ്ത് എന്തിനാ എന്നോട് വഴക്കൂടാൻ വരുന്നത്, അങ്ങ് മാറി നിൽക്കാൻ പറഞ്ഞു. ഓഹോ, എന്നെ മാറ്റി നിർത്താൻ മാത്രം നീ വളർന്നോ? അതിന്റെ കാര്യമില്ലല്ലോ. എടി നീ മാറി നിന്നേ അങ്ങോട്ട്, എനിക്കറിയാം ഇതൊക്കെ ചെയ്യാൻ എന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്ര അങ്ങോട്ടേക്ക് ചെന്നു. ചന്ദ്ര അങ്ങോട്ടേക്ക് ചെന്ന് ഓരോ പൂവൊക്കെ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ശാന്തി പറഞ്ഞു, അതെ അതൊക്കെ രേവതി ഒരുക്കി വെച്ചിരിക്കുന്ന എന്നിങ്ങനെ പറഞ്ഞു. അതൊന്നും മൈൻഡ് ചെയ്യാതെയാണ് നമ്മുടെ ചന്ദ്ര അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ചന്ദ്ര ചെയ്തുകൊണ്ട് ഇരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് എന്തോ നിലത്ത് വീഴുക എങ്ങാണ്ട് ചെയ്തു. അപ്പോഴത്തേക്കും നമ്മുടെ ശാന്തി പറഞ്ഞു, അതെ ഇതൊക്കെ ചെയ്യുന്നതിനൊരു രീതിയുണ്ട്, അതുകൊണ്ടേ നിങ്ങളങ്ങ് മാറി നിൽക്ക്, അത് എന്താണെന്നൊന്നും നിങ്ങൾക്കറിയില്ല, രേവതിക്ക് അത് നന്നായിട്ട് അറിയാം. എത്രയോ വർഷങ്ങളായി രേവതി ഇവിടെ ഓരോ കല്യാണങ്ങൾക്കും ഓരോ പൂജകളും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ എന്നെ സഹായിക്കുന്നുണ്ടെന്ന് അറിയാമോ, അതും കൊണ്ട് ഞാൻ പറയുക, ഒന്ന് മാറി നിൽക്കാൻ പറഞ്ഞു. ഏതായാലും ഭാമ ചന്ദ്രനെ വിളിച്ചിട്ട് പറഞ്ഞു, ചന്ദ്രേ നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഭാമ ചന്ദ്രനെ കൂട്ടിക്കൊണ്ട് അങ്ങ് പോയിട്ടോ. എന്നിട്ട് രേവതിയോട് പറഞ്ഞു ശാന്തി, അതെ മോളെ നീ വര്, നീ വാ, നീ ഇങ്ങ് വന്ന് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ തിരുമേനി പറഞ്ഞു, അതെ ചന്ദ്രേ കണ്ടോ രേവതി ചെയ്യുന്നത്, അത് കണ്ടുപഠിക്കാൻ പറഞ്ഞപ്പോൾ പിന്നെ അതിപ്പം കണ്ടുപഠിക്കാൻ എന്നാ, അത് കണ്ടുപഠിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, തിരുമേനി ഒരു കാര്യം ചെയ്യും, മുഹൂർത്തമായി പൂജ ചെയ്യാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഏതായാലും നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഏതായാലും ചന്ദ്രൻ മാറി നിന്ന് രേവതി ചെയ്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചിനെയാണ്. സച്ചി ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ വരികയാണ് കേട്ടോ. ഡ്രൈവ് ചെയ്ത് വരുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഒരു കോള് വരുന്നു. ആ കോള് നമ്മുടെ സച്ചി എടുക്കുകയാണ്. വേറെ ആരുമല്ല, നമ്മുടെ രേവതി ആട്ടോ വിളിക്കുന്നത്. അപ്പോൾ രേവതി ചോദിച്ചു, അല്ല എവിടെയുള്ളത്? അത് ഞാനൊരു ഓട്ടത്തിനാ ഇപ്പോൾ ഉള്ളത്, ഓട്ടത്തിലാ. ഞാനെന്തിനാ ഇപ്പോൾ വരുന്നത്? കല്യാണം ആകാറായോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതെ കല്യാണം ആകാറൊക്കെ ആയില്ലേ. ആ എങ്കിൽ പിന്നെ ഞാൻ വന്നില്ലെന്ന് ഓർത്തോണ്ട് കല്യാണം നടക്കാതെ ഒന്നും ഇരിക്കുന്നൊന്നുമില്ലല്ലോ. കല്യാണം നടക്കുവോ? നടന്നിട്ട് വേണ്ട ഞാൻ അങ്ങോട്ട് വരാൻ. അല്ല ഇനി അവനവിടെ ഉണ്ടോ? അതോ ഇനിയിപ്പം വേറെ എവിടെയെങ്കിലും ഓടിപ്പോയോ? ദേ ഓടിപ്പോയിട്ടൊന്നുമില്ല, ആളിവിടെ തന്നെയുണ്ട്. ഓഹോ അതിശയാണല്ലോ. അല്ല പെണ്ണ് വന്നോ രേവതി? പെണ്ണ് വന്നിട്ടുണ്ട്, കുറച്ച് സമയമായി. അപ്പൊ എല്ലാം ശരിയായിട്ട് നടക്കുന്നുണ്ടല്ലോ, അത്ഭുതം തന്നെയാണല്ലോ. അല്ല നീ വല്ലതും കഴിച്ചോ രേവതി? ആ ഞാൻ കഴിച്ചു, ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടല്ലേ ഇറങ്ങിയത്. ദേ നീ അവിടെ ഓടിച്ചാടി നടന്ന് ജോലിയൊന്നും ചെയ്യണ്ട, അവന്റെ കല്യാണത്തിന് ഇതിനെ നമ്മൾ ഉത്സാഹിക്കുന്നത്. നീ ആ ക്ഷേത്രത്തിനടുത്തുള്ള ഹോട്ടലിൽ പോയിട്ട് വല്ലതും കഴിക്ക്, ഞാൻ ഉടനെ വന്നോളാം. ആ ഞാൻ എന്നാ പിന്നെ ആഹാരമൊക്കെ കഴിച്ചോളാം, എന്നാൽ ശരി എന്നാലെന്ന് പറഞ്ഞ് രേവതിയും കട്ട് ചെയ്തു, സച്ചിയും കട്ട് ചെയ്തു കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രനെയാണ്. അങ്ങനെ രവീന്ദ്രൻ കൂട്ടുകാരനോട് പറയുകയാണ്, കോടതി പോയിട്ടാണെങ്കിലും എൻ്റെ പെൻഷൻ കാശ് ഞാൻ മേടിച്ചെടുക്കും എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞു, ആ അത് തന്നെയാണ് വേണ്ടത്, അങ്ങനെ തന്നെ ചെയ്യണം. അല്ല സച്ചി ഇതൊന്നും അറിഞ്ഞില്ലേ? ആ സച്ചി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പാടെ കുഴപ്പത്തിലാകും, അതുകൊണ്ട് സച്ചിയോട് ഇതുവരെ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പം രേവതി അങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിച്ചു, അല്ല എന്തി സച്ചി ഇതുവരെ വന്നില്ലേ? അത് ഞാൻ വിളിച്ചായിരുന്നു, ഇപ്പൊ വരാന്നാ പറഞ്ഞത്. അതേ മോൾ ഇടയ്ക്ക് വിളിച്ചോണ്ടിരിക്കണം കേട്ടോ, ഓട്ടം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ അവൻ്റെ വഴിക്ക് പോവും, പിന്നെ അവനെ കിട്ടാൻ പ്രയാസാണേ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ചന്ദ്രയല്ല രവീന്ദ്രൻ അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ രേവതി ഫോണൊക്കെ എടുത്ത് കുത്തുന്നുണ്ട് കേട്ടോ. ആരെ വിളിക്കാന്നൊന്നും അറിയത്തില്ല, ഏതായാലും ഫോണൊക്കെ എടുത്ത് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും കൂട്ടുകാരീനെയും. കൂട്ടുകാരി പറഞ്ഞു, അല്ല ഇതുവരെ നീ ഒന്നും കഴിച്ചില്ലല്ലോ, നിന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടല്ലോടി, എന്താടി നീ എന്തെങ്കിലും കഴിക്ക്. ഏയ് എനിക്ക് വയ്യടി, എനിക്ക് തീരെ വിശപ്പില്ല, ദേ എനിക്കിങ്ങനെ പേടിച്ച് നിൽക്കാൻ വയ്യ, ആ നവീൻ ഏത് നിമിഷം വേണമെങ്കിലും വരും, ഞാൻ ശ്രുതിയോടെല്ലാം തുറന്നു പറയാൻ പോവാ. എൻ്റെ പൊന്നടി നിനക്ക് ഞാൻ പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ലേ? ഇല്ലടി, ഞാൻ ശ്രുതിയോടെല്ലാം പറയാൻ പോവാ, എനിക്ക് വയ്യ ഇതൊക്കെ മനസ്സിലിട്ടുകൊണ്ട് ഇനി ആ വിവാഹ മണ്ഡപത്തിലേക്ക് കയറി ചെല്ലാൻ എല്ലാം ശ്രുതി അറിയണം, ശ്രുതി അറിഞ്ഞാലേ ശരിയാകത്തുള്ളൂ, എനിക്കൊരു കുഞ്ഞുണ്ടെന്നും ഞാനൊന്ന് വിവാഹം കഴിച്ചതാണെന്നും അറിയണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി നേരെ വിളിക്കുകയാണ് ശ്രുതിനെ. അങ്ങനെ ശ്രുതി ഫോൺ എടുത്തിട്ട് എന്താ ശ്രുതി പറ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ചോദിച്ചു, അല്ലെ എവിടെയാ ഉള്ളത്? അത് ഞാനിപ്പം വീട്ടിലാ ഉള്ളത്, ഞാൻ വീട്ടിലാ ഇപ്പം നിൽക്കുന്നത്. അയ്യോ, അതെന്തിനാ വീട്ടിൽ പോയത്? എൻ്റെ പൊന്നു ശ്രുതി, ഞാൻ എവിടെയാ, ഞാൻ എവിടെ പോകാനാ, ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഓ ആണോ, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, കുറച്ച് സമയം എന്നോട് സംസാരിക്കണം, ഒരു 5 മിനിറ്റ്. ഞാൻ ഇവിടെ അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ഷുഗറിനുള്ള ടാബ്ലറ്റ് മേടിച്ചിട്ട് പെട്ടെന്ന് വരാം. അതെന്തിനാ ശ്രുതി, എന്തിനാ ഷുഗറിനുള്ള ടാബ്ലറ്റ് മേടിക്കുന്നത്? ശ്രുതിക്ക് ഷുഗറില്ലല്ലോ. ദേ നിന്റെ മധുരമുള്ള ശബ്ദത്തിലുള്ള സംസാരം കേട്ട് കഴിഞ്ഞാലേ എൻ്റെ ഷുഗർ കൂടൂലോ, അപ്പൊ പിന്നെ ഒരു ഷുഗറിന്റെ മെഡിസിൻ മേടിച്ചു വെക്കുന്നത് നല്ലതല്ലേ? എന്താ ശ്രുതി നീ ഒന്നും മിണ്ടാത്തത് ഇത് കേട്ടിട്ട്? എനിക്ക് ശ്രുതിയോട് കുറച്ച് സമയം സംസാരിക്കണം. എന്തിന് കുറച്ച് സമയമാക്കണം, കുറേ സമയം സംസാരിച്ചോ, ഒരു പ്രശ്നമില്ല. ഇന്ന് മുതൽ നമുക്ക് രാത്രി സംസാരിക്കാനും സമയം കിട്ടൂലോ, പിന്നെന്താ കുഴപ്പം? എൻ്റെ പൊന്ന് ശ്രുതി, എനിക്ക് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ് പറയാനുള്ളത്. അത് പിന്നെ ഞാൻ എന്താ നിനക്ക് പറയാനുള്ളത്, നീ പറഞ്ഞോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര വന്നിട്ട് ശ്രുതിയുടെ ഒക്കെ റൂമിന്റെ വാതിലെ മുട്ടി. എന്നിട്ട് മോളെ ശ്രുതി, മോളെ ശ്രുതി എന്ന് വിളിക്കുക. ഇത് കേട്ടതും നമ്മുടെ ശ്രുതി പറഞ്ഞു, അതെ ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം, അമ്മ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാൻ ഡോർ ഒന്ന് തുറക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് ഡോർ തുറക്കാൻ വേണ്ടി അങ്ങ് പോയി. ഏതായാലും ഡോറ് തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര കയ്യിലൊരു സാരിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വേറൊന്നുമല്ല, മന്ത്രകോടിയും ആഭരണങ്ങളും ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതി സന്തോഷത്തോടു കൂടി തന്നെയാട്ടോ നിൽക്കുന്നത്. ബാ ആന്റി എന്നൊക്കെ പറഞ്ഞ് വളരെ ചിരിച്ച് സന്തോഷത്തോടു കൂടി അകത്തേക്ക് വിളിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര വന്നിട്ട്, ദേ മുഹൂർത്തപ്പടവാ മോള്, ഇത് പിടിക്കുക, ഇത് ഇപ്പൊ തന്നെ മോള് അണിയണം കേട്ടോ, അണിഞ്ഞ് ഈ ആഭരണങ്ങളൊക്കെ ഇട്ട് ഒരുങ്ങി സുന്ദരിയായിട്ട് നിൽക്കണം. ഭാമേ ആ ആഭരണം ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞ് ആഭരണപ്പെട്ടി മേടിച്ചിട്ട്, ദേ ഇതാ അണിയാനുള്ള ആഭരണം, ഇത് മുഴുവനും അണിയണം, എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് റെഡിയായിട്ട് അങ്ങോട്ടേക്ക് വരണം. അല്ല ആന്റി, ആന്റി ഒരു നിമിഷം, ആന്റി അവിടെ നിൽക്കുക എന്നും പറഞ്ഞ് അവിടെ നിന്ന് നമ്മുടെ ചന്ദ്രയുടെ കാലയിൽ ഇങ്ങനെ തൊട്ട് അനുഗ്രഹം മേടിക്കുകയാണ് ശ്രുതി. അനുഗ്രഹം മേടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് വലിയ സന്തോഷമായി. അപ്പൊ ചന്ദ്ര ശ്രുതിനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. കെട്ടിപ്പിടിച്ച ഉടനെ തന്നെ നമ്മുടെ ശ്രുതി പൊട്ടിക്കരയുകയും കൂടെ ചെയ്തു. അപ്പം ഭാമ ചോദിച്ചു, അല്ല മോളെ, മോളുടെ മുഖത്ത് എന്താ പറ്റിയത്, മോൾക്ക് എന്താ വിഷമം? സന്തോഷം നടക്കാൻ പോകുന്നതിൻ്റെ ആ ഒരു ഐശ്വര്യമൊന്നും മോളുടെ മുഖത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പം കൂട്ടുകാർ പറഞ്ഞു, അത് വേറൊന്നുമല്ല ആൻറ്റി, ഇവള് രാവിലെ എണീറ്റതാ, അതും കൊണ്ട് അതിൻ്റെ ക്ഷീണമാ എന്ന് പറഞ്ഞപ്പോൾ ചന്ദ്ര പറഞ്ഞു, അതെ ക്ഷീണം മുഖത്തൊക്കെ ഉണ്ട്, അതെനിക്ക് മനസ്സിലായി. കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് വീട്ടിൽ പോയിട്ട് ചെന്ന് കിടന്നുറങ്ങാം, അപ്പൊ ഈ മുഖത്തെ ക്ഷീണം അങ്ങ് മാറിക്കോളും. ഏതായാലും മോളെ താമസിക്കണ്ട, പെട്ടെന്ന് ഡ്രസ്സ് മാറിയിട്ട് അങ്ങോട്ടേക്ക് വരാൻ നോക്കാൻ പറഞ്ഞു. ഏതായാലും നമ്മുടെ ചന്ദ്ര ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ആ ഒരു പുടവയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
പുടവയായിട്ട് നിൽക്കുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ നമ്മുടെ ശ്രുതിക്ക്. അപ്പോഴത്തേക്കും കൂട്ടുകാരി പറഞ്ഞു, ഓ ഏതായാലും നിന്റെ തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു, നിനക്കുണ്ടല്ലോ വിഷമവും കാര്യങ്ങളൊക്കെയാ, എന്നിട്ടും അഭിനയത്തിന് ഒരു കുറവുമില്ല. ഇത്രയും സീരിയസ് ആയ വിഷയം നടക്കുമ്പോഴാ അവളുടെ കാലേ വീട്ടിലും കെട്ടിപ്പിടുത്തമൊക്കെ. എൻ്റെ പൊന്നടി, നിന്നെ സമ്മതിക്കണം കേട്ടോ. നിനക്ക് എന്തിന്റെ കേടായിരുന്നു ആ സ്ത്രീയുടെ കാലേ വീഴാനും കെട്ടിപ്പിടിക്കാനും? ടെൻഷനിലാണെങ്കിലോ ആറ്റിങ്ങിനും ഒരു കുറവുമില്ല നിനക്ക്. ശ്രുതിയോട് സത്യം പറഞ്ഞേ പറ്റൂ, അതുകൊണ്ട് ഞാൻ ശ്രുതിനെ ഒന്നും കൂടി വിളിക്കാൻ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ നമ്മുടെ ശ്രുതിനെ വിളിക്കാൻ വേണ്ടി തുടങ്ങുക. അങ്ങനെ ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയുടെ ഫോൺ എൻഗേജ്ഡ് ആണ് കേട്ടോ. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, എന്തായാലും പറഞ്ഞേ പറ്റൂ, ഇന്ന് പറഞ്ഞെങ്കിലും ശരിയാവില്ല എന്ന് പറഞ്ഞു. ഇതേ സമയം കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. വീണ്ടും നമ്മുടെ രേവതി സച്ചിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ നേരത്തെ ഫോൺ എടുത്തത് വേറെ ആരെ വിളിക്കാനല്ല, സച്ചിനെ വിളിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. സച്ചിക്ക് സത്യം പറഞ്ഞ ദേഷ്യം വരുന്നുണ്ട്, കുറെ പ്രാവശ്യമായില്ലേ വിളിക്കാൻ തുടങ്ങിയിട്ട്. എന്താ രേവതി ഇത്, നീ എന്താ രേവതി കാണിക്കുന്നത്, ഞാൻ വരാന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ നീ എപ്പോഴും എപ്പോഴും വിളിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അത് പിന്നെ അല്ല, നീ അച്ഛൻ കഴിഞ്ഞിട്ടാണോ വിളിക്കുന്നത്? അല്ല, ഞാൻ അച്ഛൻ പറഞ്ഞിട്ടൊന്നും അല്ല വിളിക്കുന്നത്, ഒരു കാര്യം പറയാൻ വേണ്ടി ഞാൻ വിളിച്ചതാ. എന്ത് കാര്യം നിനക്ക് പറയാനുള്ളത്? അത് പിന്നെ കല്യാണമല്ലേ, നിങ്ങളുടെ ഏട്ടന് ഗിഫ്റ്റോ കാശോ എന്തെങ്കിലും കൊടുക്കണ്ടേ? എൻ്റെ ഏട്ടന് ഗിഫ്റ്റ് 50 ലക്ഷം അവൻ കൊണ്ടുപോയത്, ആ ഗിഫ്റ്റ് പോരെ അവന്? അയ്യോ അതല്ല, നമ്മുടെ വക എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും? ആളുകൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. ഗിഫ്റ്റ് കൊടുക്കണം പോലും. അവനെ ഗിഫ്റ്റ് അല്ല കൊടുക്കേണ്ടത്, അവന് രണ്ട് തല്ലാ കൊടുക്കേണ്ടത്. ആദ്യം നീ ആ തല്ല് പണ്ട് കൊടുത്തിരുന്നെങ്കിലേ ഇപ്പൊ ഇതൊന്നും നടക്കില്ലായിരുന്നു. ഇവിടെ കാറിന്റെ ലോൺ അടയ്ക്കാൻ പൈസ ഇല്ല, അപ്പം ഒന്ന് കൊടുക്കണ്ടേ? വേണ്ടെന്നല്ലേ പറഞ്ഞത്, നീ ഫോൺ വെച്ചോ, ഞാൻ പെട്ടെന്ന് വരാൻ നോക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി ഫോൺ കട്ട് ചെയ്യുകയാണ് കേട്ടോ. ഏതായാലും സച്ചി ഫോൺ കട്ട് ചെയ്തപ്പോൾ രേവതിക്ക് അങ്ങ് എന്തോ പോലെ ആയിപ്പോയി. കാരണം രേവതി പറഞ്ഞത് ശരിയാണ്, സ്വന്തം ഏട്ടൻ്റെ കല്യാണമാണല്ലോ, അപ്പം പിന്നെ എന്തെങ്കിലും കൊടുക്കണമല്ലോ. ഏതായാലും പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രുതിനെയും കൂട്ടുകാരീനെയും തന്നെയാണ്. അങ്ങനെ ശ്രുതി മനസ്സിലിങ്ങനെ, അല്ല സോറി, ശ്രുതി ഇങ്ങനെ ഓരോന്ന് കൂട്ടുകാരിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറൊന്നുമല്ല, ഞാനിപ്പം ശ്രുതിയോട് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല, നവീൻ വന്ന് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതിയോട് നേരത്തെ എല്ലാം തുറന്നു പറഞ്ഞാണെന്ന് പറയാലോ, അപ്പൊ എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് കരുതൂലോ, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. എന്നെ കല്യാണം കഴിക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ശ്രുതിയല്ലേ. ശ്രുതി എന്നെ വിവാഹം കഴിക്കും, എനിക്കറിയാം, അവൻ എന്നെ പറ്റിക്കില്ല. ഒരു കുഞ്ഞുണ്ടെന്നും ഒരു കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞാലും അവനെന്നെ സ്നേഹിക്കും, അവന് എൻ്റെ കഴുത്തിൽ താലി കെട്ടും, എനിക്കവനെ വിശ്വാസമാണ്. അതുകൊണ്ട് ഞാൻ അവനെ ഒന്നും കൂടെ വിളിക്കാൻ പോവാ. അല്ലേ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, ശ്രുതിയെ മുറി പോയി കൂട്ടിക്കൊണ്ട് വാ, ഞാനിവിടെ ഇരിക്കാം, എല്ലാം നേരിട്ട് പറയാം ശ്രുതിയോട്, അതായിരിക്കും നല്ലത്. എൻ്റെ പൊന്ന് രേവതി, ഞാൻ പറഞ്ഞ നീ അനുസരിക്കില്ലല്ലേ എന്നിങ്ങനെ മീര ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, നീ ചെല്ല്, നീ ചെന്നിട്ട് ശ്രുതി ആരും അറിയാതെ കൂട്ടിക്കൊണ്ട് വാ. എടി സത്യം അറിഞ്ഞാൽ അവൻ സ്വീകരിക്കുമോ നിന്നെ? അവൻ സ്വീകരിക്കില്ലെന്നാ എനിക്ക് തോന്നുന്നത്. എടി എന്താണെങ്കിലും കുഴപ്പമില്ല, നീ പോയി കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ട് നമ്മുടെ മീരേനെ അങ്ങ് പറഞ്ഞു വിടുകയാണ് കേട്ടോ ശ്രുതി.
ഈ സമയത്താണ് നമ്മുടെ ശ്രുതിയുടെ അമ്മ വിളിക്കുന്നത്. ശ്രുതിയുടെ അമ്മ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിക്ക് ഭയങ്കര ദേഷ്യം വരികയാണ് കേട്ടോ. ഇതെന്തിനാ ഇപ്പം വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഫോൺ എടുത്തിട്ട് എന്തിനാ അമ്മ ഇപ്പം ഇങ്ങോട്ടേക്ക് വിളിച്ച്, അമ്മയ്ക്ക് ഇങ്ങോട്ടേക്ക് വിളിക്കേണ്ട കാര്യമുണ്ടെന്ന് ചോദിച്ചപ്പം അത് മോളെ മുഹൂർത്തം ആകാറായില്ലേ, എല്ലാം നല്ലതുപോലെ നടക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാ അമ്മ വിളിച്ചത്. എന്തിനാ നിങ്ങളിപ്പോൾ അതൊക്കെ അറിയേണ്ടത്? എല്ലാം വരുത്തി വെച്ചത് നിങ്ങളല്ലേ, എനിക്ക് സമാധാനം തരില്ലെന്ന് നിങ്ങൾ പ്രതിജ്ഞ എടുത്തിരിക്കുകയാണോ? ദേ ഞാനൊരു കാര്യം പറയാം, എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അപ്പൊ ശ്രുതിയുടെ അമ്മ പറഞ്ഞു, ദേ മോളെ നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്, എൻ്റെ മാനസികാവസ്ഥ ഒന്ന് മനസ്സിലാക്ക്. മോളുടെ കല്യാണത്തിന് വരാത്തതിന്റെ വിഷമമല്ലേ ഈ അമ്മയ്ക്ക്. ദേ നിങ്ങൾ എൻ്റെ മാനസികാവസ്ഥയാ മനസ്സിലാക്കേണ്ടത്. അന്ന് നിങ്ങൾ വന്നതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ നടന്നെന്നറിയാമോ? അത് മോളെ അവരുടെ വീടാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നല്ലോ അന്ന്, അതുകൊണ്ടല്ലേ ഞാൻ അന്ന് അങ്ങോട്ടേക്ക് വന്നത്. നിങ്ങൾക്കൊന്നും അറിയില്ല, 17-ാമത്തെ വയസ്സിലൊരു കിളവന് എന്നെ വിവാഹം ചെയ്തു കൊടുത്തു. ഒരു കുട്ടീനെ തന്നിട്ട് അയാൾ ഒടുങ്ങാനായിട്ട് ചത്തുപോയി. ഇപ്പം ദേ എൻ്റെ ജീവിതം എന്തായി തീർന്നെന്ന് നിങ്ങൾക്കറിയാമോ? എൻ്റെ ജീവിതം തൊലച്ചത് നിങ്ങൾ മാത്രമാ, ഇതിനെല്ലാം ഉത്തരവാദിത്വം നിങ്ങളാ. അതും നിങ്ങൾ ചെയ്തതല്ലേ. ഇപ്പം ഞാനായിട്ട് ഒരു ജീവിതം ഉണ്ടാക്കാൻ നോക്കുക, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലല്ലേ? മോളെ നിന്റെ നല്ലതിനു വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നൊരമ്മയെ ഞാൻ. ഇപ്പൊ പോലും ക്ഷേത്രത്തിന് പോയിട്ട് വന്നതേ ഉള്ളൂ ഞാൻ. മോളുടെ വിവാഹം നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തെന്നറിയാമോ? വഴിപാടുകളും അർച്ചനകളും ഒക്കെ നടത്തി ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. ഓ, അങ്ങനെ ഒരു മനസ്സുണ്ടായിരുന്നെങ്കിലേ നിങ്ങളെന്നെ കാണാൻ വരില്ലായിരുന്നു. സുധിയുടെ വീട്ടിൽ പോകരുതായിരുന്നു. അന്ന് തുടങ്ങിയ പ്രശ്നം ഇത്. ഈ വിവാഹം തകരാനാ ചാൻസ് കൂടുതൽ. ഈ കല്യാണം നടക്കോ ഇല്ലയോ എന്ന് ഇപ്പൊ എനിക്കറിയില്ല. അതുകൊണ്ട് ഇനി ഇങ്ങോട്ടേക്ക് വിളിക്കരുത്. എന്താ മോളെ നീ പറഞ്ഞത്? അപ്പൊ കല്യാണം നടക്കില്ലേ? അതിനെന്താ കാരണം? അതെന്തിനാ നിങ്ങൾ അറിയേണ്ടത്? നിങ്ങൾക്ക് അതറിഞ്ഞിട്ട് എന്തിനാ സന്തോഷിക്കാനോ? ദേ നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് സമയമില്ല, താല്പര്യമില്ല, മര്യാദയ്ക്ക് ഫോൺ വെച്ചിട്ട് പൊക്കോ എന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതി ഫോൺ കട്ട് ചെയ്തു കേട്ടോ. അപ്പൊ പാവം നമ്മുടെ ശ്രുതിയുടെ അമ്മ പൊട്ടിക്കരയാണ്. എന്താണ് അവിടെ സംഭവങ്ങളെന്നൊന്നും അറിയില്ല, എന്തോ പ്രശ്നമുണ്ടെന്ന് പുള്ളിക്കാരിക്ക് മനസ്സിലായി. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് സുധിയുടെയാണ്. സുധി ഇങ്ങനെ മുണ്ടൊക്കെ ഉടുത്തോണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഡ്രസ്സൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മീര അങ്ങോട്ടേക്ക് കയറി ചെന്നിട്ട് അതെ സുധിയോട് ശ്രുതിക്ക് എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പം എന്ത് സംസാരിക്കാനാ, അതെനിക്കറിയില്ല, എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര അങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ ചന്ദ്ര വന്നിട്ട് പറഞ്ഞു, അല്ല മീരയ്ക്ക് എന്താ ഇവിടെ കാര്യം? അത് ഞാൻ ശ്രുതി റെഡിയായോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാ. അല്ല നീ ശ്രുതിയുടെ ഫ്രണ്ടല്ലേ, ചെന്നിട്ട് അവളെ ഒരുക്കാൻ നോക്കിക്കേ, നിനക്കെന്താ ഇവിടെ കാര്യം, നീ പോ നീ പോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മീരേനെ അങ്ങ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അപ്പം മീര സുധീനെ നോക്കി. സുധീനെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ചോദിച്ചു, അല്ല നീ എന്തിനാ അവനെ നോക്കുന്നത്, നിന്നോട് പോകാൻ പറഞ്ഞാൽ നിനക്ക് പോയാ പോരെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും സുധി പറഞ്ഞു, അല്ല അമ്മ അവള് വന്നത് വേറെ ഒന്നിനുമല്ല, എന്നോട് ശ്രുതിക്ക് എന്തോ പറയാനുണ്ടെന്ന് പറയാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നതാന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് നമ്മുടെ ചന്ദ്രയ്ക്ക് എന്തോ ഒരു ചെറിയ സംശയം തോന്നിയിട്ട് ഈ സമയത്ത് ഇനി എന്ത് പറയാനാ എന്നിങ്ങനെ ചോദിക്കണം. അപ്പൊ ആ ഒരു ഭാഗം കാണിച്ച് ഇന്നത്തെ വിശേഷം അവസാനിക്കാട്ടോ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ അടുത്ത വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.